എല്ലാവർക്കും. അല്ലാതെ മതങ്ങളിൽ പരമത സ്നേഹം എന്ന് പറയുന്നൊരു വ്യവസ്ഥയില്ല. പരമത നിന്ദ മാത്രമേ ഉള്ളൂ. മറ്റു മതങ്ങൾ തെറ്റായതുകൊണ്ടാണ് നമ്മളുടെ മതം എന്ന് തന്നെയാണ് എല്ലാ മതങ്ങളും പറയുന്നത്.
എന്നിട്ട് മാത്രമല്ല, അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുക നമ്മൾ ചെയ്യുന്ന പുണ്യം പാപമൊക്കെ. എന്നിട്ട് പാപം ചെയ്യുന്നവർക്ക് നരകമാ, പുണ്യം ചെയ്യുന്നവർക്ക് സ്വർഗമാ. എന്നിട്ട് ചങ്ങാതിക്ക് ഇത് മര്യാദയ്ക്ക് നടത്താൻ കഴിയാണ്ട് വരുമ്പോ ഓരോ പ്രവാചകന്മാരങ്ങനെ പറഞ്ഞയക്കുക. ഇതൊക്കെ വിശ്വസിച്ചോ, ഇതൊക്കെ വിശ്വസിച്ച് ജീവിച്ചാൽ നിനക്ക് സ്വർഗം. ഞാൻ തയ്യാറില്ല വിശ്വസിക്കാൻ, നരകം.
എനിക്കൊരു ഹിന്ദുവിനെ കാണുമ്പോഴും ഇത് തന്നെയാണ് തോന്നുന്നത്. അയാളെ കാത്ത് ഇസ്ലാമിക നരകം മാടി വിളിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. കാര്യം എല്ലാ മുസ്ലിങ്ങളും നരകത്തിലെ വിറകാണെന്നാണ് islam പറയുന്നത്.
നരകത്തിലെത്തിപ്പെടാൻ ഒന്നാമത്തെ കാരണം ശിർക്കാണ്. ഈ കാര്യം ജാഗ്രതയോടുകൂടി മനസ്സിലാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഷിർക്കിന്റെ അംശങ്ങൾ വരുന്നതിനെ ശ്രദ്ധിക്കണം. പല ആളുകളും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തും. ആ ബിസിനസ്സിൽ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആളുകൾ പൈസ ചോദിച്ചു കൊണ്ടുവരും. അപ്പൊ കച്ചവടമല്ലേ, ബിസിനസ്സുകാരല്ലേ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണ്ടേ. ക്ഷേത്രോത്സവത്തിന് 50 രൂപ എടുത്തു കൊടുക്കും. നീ ഷിർക്കിലാണ്, നീ മനസ്സിലാക്കിക്കോ, നീ ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഗുരുതരമായ പാപത്തിനാണ് നീ കൂട്ടുനിൽക്കുന്നത്. ഞങ്ങൾക്ക് വേശ്യാലയം നടത്താൻ പണം തരണമെന്ന് പറഞ്ഞ് നോട്ടീസ് ആയിട്ട് വന്നാൽ ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കുവോ? കൊടുക്കുവോ? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുന്നത്. കൊടുക്കുവോ? ഇല്ല, ഇല്ല, ഇല്ല. വളരെ ഗൗരവമായി പറയണം, അല്ലേ? ഞങ്ങൾ കള്ളിഷാപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നു, കള്ളിഷാപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ 50 രൂപ തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ? അതിനേക്കാൾ ഗുരുതരമല്ലേ ക്ഷേത്രത്തിന് കൊടുക്കുന്നത്? അല്ലേ? അല്ലേ?
ക്രിസ്ത്യാനികളുടെ കാര്യവും പോക്കാണ്. അവർ മിക്കവാറും ക്രിസ്ത്യാനിറ്റി ഒഴിച്ച് ക്രിസ്ത്യാനിറ്റിയുടെ സ്വർഗത്തിൽ തന്നെ അവർ പോകണമെന്നില്ല, അത് വേറെ കാര്യം. ആ പരീക്ഷ പോലും ജയിക്കണമെന്നില്ല. ബാക്കിയുള്ള നരകത്തിലൊക്കെ അവർ ഫിക്സഡ് ആയിട്ട് അവർക്ക് ചാൻസ് അവിടെ ഉണ്ട്. അപ്പൊ ഏതൊരു മതത്തിൽ വിശ്വസിച്ചാലും ആ മതത്തിന്റെ തന്നെ സ്വർഗത്തിൽ പോകണമെന്നില്ല. മറ്റു മതങ്ങളിലെ എല്ലാ നരകത്തിൽ ഉറപ്പായിട്ട് നിങ്ങളെ കൊണ്ട് നേടുകയും ചെയ്യും.
അപ്പോൾ ദുഃഖം മാറണമെങ്കിൽ വെള്ളേ വരണം. നീ പച്ചയാണേലും വരണം, കുങ്കുമമാണേലും ദുഃഖം മാറണേ വെള്ളേ വരണം. ഹല്ലേലൂയ. മനസ്സിലായവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. അത് മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇന്ന് രാത്രി നീ വെള്ളയിൽ വരണം. അതിന്റെ അർത്ഥം യേശുവിൽ വരണം. യേശുവിൽ വരാതെ നിനക്ക് പ്രകാശം കിട്ടുകയില്ല. Praise the Lord. Amen.
മറ്റു മതങ്ങൾ തെറ്റായതുകൊണ്ടാണ് നമ്മളുടെ മതം എന്ന് തന്നെയാണ് എല്ലാ മതങ്ങളും പറയുന്നത്. പക്ഷെ മതസൗഹാർദ്ദം എന്തുകൊണ്ട് വരുന്നു? വേറെ നിവൃത്തിയില്ല. അത് അവരുടെ ഔദാര്യമല്ല, അതൊരു അനിവാര്യതയാണ്. But it's a great divider. മനുഷ്യനെ നമ്മളെന്നും അവരെന്നുമുള്ള രണ്ട് ബ്ലോക്കുകളിലേക്ക് മനുഷ്യരെ മാറ്റുന്ന ഒരു ചിന്തയാണ് മതം എന്ന് പറയുന്നത്.
ആളുകളിങ്ങനെ സംഘമണിഞ്ഞ് കച്ചറ കൂടണ നേരത്ത് നേരത്ത്.
നേരത്ത് തൊപ്പിയണിഞ്ഞും കൊന്തയണിഞ്ഞും നെഞ്ചു കലക്കണ നേരത്ത് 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 അമ്പോത പാറി നടക്കും എല്ലാവർക്കും വരം കൊടുക്കും തങ്കത്തിൻ ഡിങ്കൻ പോലെ. ചാണത്തിൽ മുക്കിയ ചൂലാൽ പ്രാർത്ഥിക്കും കോന്തർക്കെല്ലാം വീക്കുന്നൊരു പുണ്യനെ പോലെ.